ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ പേരക്കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് വയനാട്ടിലേക്ക് പോയ ദിവസത്തെ വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം അവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ്. ഐഷു അവിടെ കോഴ്സ് പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് വയനാട്ടിലാണ് താമസിക്കുന്നത്. അപ്പം കുഞ്ഞും ഐഷുവിൻ്റെ അമ്മയും ഇപ്പയൊക്കെ അവിടെയാണ് താമസിക്കുന്നത്. ഇപ്പം അവിടെ ഒരു വീട് വാടകയ്ക്ക് എടുത്തതാണ് കേട്ടോ. ആ പോകുന്ന ദിവസത്തെ ഞാൻ അല്പം കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. എന്താ വെച്ചാൽ അവിടെ വാടക വീട്ടിലല്ലേ, പിന്നെ ഗ്യാസൊക്കെ ഒരു സിലിണ്ടർ നിറച്ച് കൊണ്ടുപോയതാണ് അവർ അവിടുന്ന്. അപ്പോൾ അങ്ങനെ പിന്നെ അതൊക്കെ തീരുമെന്നൊക്കെ ഒരു പേടി ഉണ്ടാവില്ല, നമ്മൾ വന്നിട്ട് ബുദ്ധിമുട്ടാവാനും പാടില്ല. അപ്പം ഞാൻ കുറച്ച് സാധനം എന്താ ചിക്കൻ്റെ മസാലയൊക്കെ കൂട്ടി കൊണ്ടുപോയി. പിറ്റേ ദിവസം ഇത് അതിൻ്റെ മേലെ ദമ്മിട്ടാ ഒരു നെയ്ച്ചോറൊക്കെ വെച്ച് ദമ്മിട്ടാൽ മതിയല്ലോ. പിന്നെ അല്പം ഇഡ്ഡലി ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി അങ്ങനെയും കൊണ്ടുപോയിട്ട് എന്നാൽ പിന്നെ നമുക്ക് കുഞ്ഞിനെ നോക്കിയിരിക്കാം. പിന്നെ അമ്മ അടുക്കളയിലാകുമ്പോൾ അതും ബുദ്ധിമുട്ടാവണ്ട, ഉമ്മാക്ക് ബുദ്ധിമുട്ടായിരുന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ അവിടെ വൈകുന്നേരമാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അവിടെ എത്തിയപ്പം വയനാട്ടിലെത്തിയപ്പോൾ രാത്രി ആയിട്ടുണ്ട് കേട്ടോ. 3 മണിക്ക് ഇറങ്ങിയിട്ടുണ്ട്, രാത്രിയാണ് അവിടെ എത്തിയപ്പോൾ.
ചെക്കൻ ഉറങ്ങിയിരിക്കണം.
അങ്ങനെ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. ചിക്കന് എന്താ തുർക്കിഷ് ചിക്കനും ബട്ടർ നാനും പൊറാട്ടയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. പിറ്റേ ദിവസം ഇഡ്ഡലിയൊക്കെ ചുട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഉമ്മാനോട് നമുക്ക് നല്ല സാവധാനം എണീറ്റാൽ മതിയല്ലോ, അടുക്കളയ്ക്ക് പോകുന്ന തിരക്കിട്ട് അടുക്കളയിലൊക്കെ ഒന്നും പോകണ്ടല്ലോ, ബേജാറില്ലല്ലോ, സുഖമാണ്, സാവധാനം എണീറ്റ് പോയാൽ മതി. അപ്പം തലേ ദിവസത്തെ എന്താണ് നാനും ചിക്കൻ കറിയും അതുപോലെ പൊറാട്ടയും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ, ഇഡ്ഡലിയും. അങ്ങനെ ചായയൊക്കെ കുടിച്ച് പുറമെ വീട് ശരിക്കും കണ്ടിട്ടില്ല. വീട്ടിലെത്തിയപ്പോൾ ഒരു തലേ ദിവസം രാത്രി ആയിട്ടില്ലേ. അങ്ങനെ പുറത്തൊക്കെ നല്ല മഞ്ഞുണ്ടായിരുന്നു കുറച്ചൊക്കെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതേ പുറത്തൊക്കെ ഇറങ്ങി ഇതിൻ്റെ പരിസരമൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി ഒക്കെ നോക്കിയിട്ടോ. നല്ലൊരു അന്തരീക്ഷം, എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ. നല്ല രസം. എന്താ വെച്ചാൽ വീടും നല്ലൊരു അന്തരീക്ഷമുള്ള ഒരു നല്ലൊരു പരിസരവും നല്ലൊരു അന്തരീക്ഷമൊക്കെ കേട്ടോ വീട്ടിൽ. അങ്ങനെ നല്ല മുറ്റുണ്ട്, വിശാലമായ മുറ്റുണ്ട്. അതുപോലെ തന്നെ വീടും 3 ബെഡ്റൂമൊക്കെ ഉള്ള വീടാണ്. അത്യാവശ്യം എല്ലാ ഫർണിച്ചറുകളൊക്കെ ഇതിലുണ്ട് കേട്ടോ. വാടക അത്യാവശ്യം ഉണ്ടെന്നുള്ളേ. അങ്ങനെ ഉമ്മ അവിടെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ വന്നപ്പോൾ ഭയങ്കര എട്ടുകാലിയാണ് ഇവിടെ എന്നൊക്കെ കേട്ടോ. ഭയങ്കര ഇവർ വന്നപ്പോൾ തന്നെ ഭയങ്കര എട്ടുകാലി, വീടൊക്കെ ആകെ എന്നിട്ട് എട്ടുകാലി കൊണ്ട് നിറഞ്ഞു കിടക്കുകയായിരുന്നു പറഞ്ഞിട്ടോ. അപ്പോൾ അത് കണ്ട നമ്മൾ പറഞ്ഞതിലും ഒരു ഗൗരവത്തിൽ ഭയങ്കര വലിയ വല നെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഇതേ ഭക്ഷണം കഴിച്ച് ഞാനും മക്കളും അതുപോലെ അനിയത്തിയും മക്കളൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാവരും ഉണ്ട്. അപ്പോൾ നല്ല രസമായിരുന്നു ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങളിതേ പിന്നെ ഐഷു പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് 4 ദിവസം ഇവിടെ സെൻറ്ററിൽ കിടന്നിട്ടുണ്ടായിരുന്നേ. പ്രസവ ശുശ്രൂഷ കേന്ദ്രമല്ലേ, അമ്മയും കുഞ്ഞും ഇവിടെ വയനാട്ടിലുള്ള. അങ്ങനെ ഇവിടെ അന്ന് അവൾക്ക് ഭയങ്കര ചുമ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഡോക്ടർ ഒരു മരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഫാർമസിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിച്ചപ്പോൾ പെട്ടെന്ന് സുഖമായി എന്ന് വിചാരിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സുഖമായപ്പോൾ ആ മരുന്ന് കിട്ടുമോ നോക്കാൻ വേണ്ടി ഇവിടെ വന്നതാണ് കേട്ടോ.
നാഷണൽ ആയുർവേദ.
അങ്ങനെ ഡോക്ടർ 24 മണിക്കൂറും ഡോക്ടർ സേവനമൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ 14 റൂമുണ്ട് ഇങ്ങനെ പ്രസവിച്ച് കിടക്കുന്നവർക്കുള്ള. അങ്ങനെ ഇവിടെയൊക്കെ ഒഴിവാണ് കേട്ടോ. എന്താ വെച്ചാൽ ആളുകളൊക്കെ അറിഞ്ഞ് വരുന്നേ ഉള്ളൂ എന്ന് തോന്നുന്നുണ്ട് ഈ സെൻറ്ററൊക്കെ.
അങ്ങനെ പിന്നെ മരുന്നും കിട്ടിയിട്ട് ഡോക്ടർ മരുന്നെടുത്തു തന്നു.
ഇനി വേറെ റൂട്ടിന് പോവാ.
അങ്ങനെ അത് വാങ്ങി പോന്നു കേട്ടോ. അപ്പോൾ അമ്മ അങ്ങനെ പറയാറുണ്ടായിരുന്നു, അവർ എന്താ വെച്ചാൽ ഇവിടെ നിൽക്കുന്ന സമയത്ത് നല്ല കുത്തരിന്റെ ചോറായിരുന്നു, നല്ല ടേസ്റ്റാണെന്നൊക്കെ പറയാറുണ്ടായിരുന്നു. തവിട് കളയാത്ത കുത്തരിന്റെ ചോറാണ്, നല്ല ഭക്ഷണമായിരുന്നു അവിടുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് അവരെവിടുന്നാണ് വാങ്ങൽ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ മില്ലിൽ നിന്നാണ് വാങ്ങൽ, അവിടെ അടുത്തുള്ള മില്ലുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ അവിടെ മില്ലിൽ പോയി സാധനങ്ങൾ ഇഷ്ടം പോലെ പലതരം ഗന്ധകശാല അരി വരെ എല്ലാം ഉണ്ട് കേട്ടോ. ആ വയനാട്ടിൽ തന്നെ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്നതാണ്. അവിടെ തന്നെ മില്ലിൽ നിന്ന് കുത്തി ഇങ്ങനെ അവർ ആ വീട്ടുകാർക്ക് ആവശ്യാനുസരണം കൊടുക്കാണ്ടത്. കടയിലൊന്നും ഇവിടുത്തെ ഇങ്ങനത്തെ അരി കിട്ടൂല എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് കഞ്ഞിന്റെ അരി മാത്രം വാങ്ങി പോന്നു കേട്ടോ. ഇനി വേണമെങ്കിൽ വെച്ച് നോക്കിയിട്ട് അതിനനുസരിച്ച് വാങ്ങാമെന്ന് വിചാരിച്ച് പിന്നെയും വരുമ്പോൾ ഇവിടെ ഉണ്ടോ ചെറിയ കുട്ടിച്ചാക്കളിലൊക്കെ അങ്ങനെ നിറച്ചാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കയറ്റി അയക്കുന്നതാണ് കേട്ടോ. പുറത്തിറങ്ങിയപ്പോൾ നല്ലൊരു ചെടി കണ്ടു. ആദ്യം കണ്ടപ്പം പ്ലാസ്റ്റിക്കാണെന്ന് തോന്നി കേട്ടോ. പിന്നെ തൊട്ട് നോക്കിയപ്പോഴത്തേക്കും സാധാ നല്ല ചെടിയാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി. പിന്നെ വൈകുന്നേരം ആയപ്പം അതേ ഞങ്ങൾ വന്നപ്പോൾ ചായ എന്താ ബ്രെഡൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ വൈകുന്നേരം ചായയും കടിയൊക്കെ കുടിച്ച് ഞങ്ങൾ അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ വൈകുന്നേരം. അപ്പോൾ തിരിച്ചു പോരുമ്പോൾ തന്നെ കേട്ടിട്ടുണ്ടായിരുന്നു എന്താ ചുരത്തിൽ നല്ല ബ്ലോക്കാണ്, ചുണ്ടയിൽ വരെ ബ്ലോക്കാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അവിടെ എന്തോ ലോറി, വലിയ ലോറി കുടുങ്ങിയതാണ്. അപ്പം അത് നന്നായി കിട്ടാൻ കുറച്ച് താമസമാവും എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഞങ്ങളിതേ എന്താ കൽപ്പറ്റ നെസ്റ്റോയിൽ കയറി കേട്ടോ. അവിടെ കയറി കുറച്ച് സമയം അവിടെ ചിലവഴിച്ചു. കുറച്ച് അല്പ സ്വല്പ സാധനങ്ങളൊക്കെ അതും വാങ്ങി. ഇവിടെ ആണെങ്കിൽ നല്ല ഓഫർ നടക്കുന്ന ദിവസമായിരുന്നു കേട്ടോ. എല്ലാത്തിനും നല്ല ഓഫറായിരുന്നു. 900 ml വെളിച്ചെണ്ണയൊക്കെ നല്ല ഒറിജിനൽ വെളിച്ചെണ്ണ പോലെ ഉണ്ട് കേട്ടോ. പിന്നെ 300 രൂപ 300 രൂപേൻ്റെ താഴെ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളേ. പിന്നെ ദേ ഇവിടെ നല്ല ഇടിച്ചക്കല്ല് ചക്ക അതൊക്കെ ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള വിശേഷങ്ങൾ. ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.